തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം തുടർന്ന് സി പി ഐ എം ജില്ലാ നേതൃത്വങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശൈലി മാറ്റണമെന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. ഹരിപ്പാടും കായംകുളത്തും പാർട്ടി മൂന്നാം സ്ഥാനത്തെത്തിയതിന് കാരണം വിഭാഗീയതയാണെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. തോമസ് ചാഴികാടനെ മുഖ്യമന്ത്രി പരസ്യമായി തിരുത്തിയ നടപടി കേരള കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അതൃപ്തിക്ക് കാരണമായി എന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന്, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്നും വിവരങ്ങൾ നൽകാനുണ്ട്. മനീഷ്, എല്ലാ ജില്ലാ നേതൃത്വങ്ങളിൽ നിന്നും ഈ തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണക്കാരൻ മുഖ്യമന്ത്രിയാണ് എന്ന നിലയിലാണല്ലോ വിമർശനങ്ങൾ ഉയരുന്നതും കേന്ദ്രീകരിക്കപ്പെടുന്നതും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഉയർന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണ്? ഏത് തരത്തിലുള്ള ഇടപെടലുകൾ ഇടതുപക്ഷത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായി എന്നാണ് വിലയിരുത്തൽ?
ഗോപികൃഷ്ണൻ, മേൽക്കമ്മിറ്റി റിപ്പോർട്ടിംഗ് ആണ് ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നടന്നത്. അതിൽ മേലുള്ള ചർച്ചയിലാണ് വിമർശനം. മറ്റ് ജില്ലകളിൽ പോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ട്. ആരോഗ്യമന്ത്രി, ഒപ്പം തന്നെ ധനകാര്യമന്ത്രി പെൻഷൻ വിതരണം ചെയ്യുന്നതിലൊക്കെ തന്നെ ജനങ്ങളോട് കൃത്യമായൊരു മറുപടി എന്തുകൊണ്ട് വൈകി എന്നതിലടക്കം ഒരു മറുപടി പറയാൻ സർക്കാരിന് സാധിച്ചില്ല എന്നടക്കമുള്ള വിമർശനങ്ങളുണ്ട്. ഇവിടെ ആലപ്പുഴ ജില്ലയിലെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാട് ജില്ലാ നേതൃത്വം എടുക്കും, കൈക്കൊള്ളുമെന്നതായിരുന്നു. നേരത്തെ party secretary M V Govindan മുഖപത്രത്തിലെ വാദം അത് ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടുകൾ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തു എന്നതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേതാക്കൾ ഒന്നടങ്കം വെള്ളാപ്പള്ളി നടേശനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, പഴിചേരേണ്ട ആവശ്യമില്ല, മലബാറിലെ വോട്ടുകൾ താരതമ്യപ്പെടുത്തിയായിരുന്നു അത്തരത്തിലുള്ള പരാമർശകർ. മലബാറിലെ വോട്ടുകൾ കുറഞ്ഞതിൽ വെള്ളാപ്പള്ളി നടേശനെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ലല്ലോ തുടങ്ങിയ പരാമർശങ്ങളുണ്ടായി. പക്ഷേ ഇന്നലെ ചേർന്ന ജില്ലാ നേതൃയോഗത്തിൽ എ എം ആരിഫ്, ഇടത് സ്ഥാനാർത്ഥിയുള്ള എ എം ആരിഫ് വെള്ളാപ്പള്ളിക്കെതിരെ ചില പരാമർശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വിമർശനം എന്ന രീതിയിലല്ല. താൻ ആദ്യം വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ടിരുന്നു, ആ സമയത്ത് തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ അന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ ചില ചില ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞു. പക്ഷെ പിന്നീട് ഇ ഡിയെ പേടിയാണെന്നാണ് അദ്ദേഹം അറിയിച്ചതെന്നാണ് എ എം ആരിഫ് കമ്മിറ്റിയിൽ ഇന്നലെ ഉന്നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഹരിപ്പാട് എന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ദേവകുമാർ കൂടി വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. പക്ഷേ മറ്റ് നേതാക്കൾ, അതായത് പ്രധാനപ്പെട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം H Salam, P P Chittaranjan തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു നിലപാടെടുക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു അദ്ദേഹത്തെ പിണക്കേണ്ട, അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകേണ്ട, അത്തരം ചർച്ചകൾ പോലും അനാവശ്യമാണെന്നുള്ള കാര്യത്തിലേക്ക് വന്നു. ഒപ്പം തന്നെ മുതിർന്ന നേതാവ് ജി സുധാകരൻ പോലും വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിച്ചു. അൻപത് വർഷമായി തന്നെ അദ്ദേഹത്തെ അറിയാവുന്ന നേതാവാണ്. ഒപ്പം തന്നെ പല സമയത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അദ്ദേഹം സഹായിച്ചിട്ടുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ജില്ലയിൽ നിന്നുണ്ടായത്. ഒപ്പം തന്നെ ജില്ലയിൽ നിന്നുണ്ടായിട്ടുള്ള മറ്റ് പ്രധാന വിഷയങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അത് മറ്റ് ജില്ലാ ഘടകങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ പോലുള്ള സമാനമായ വിമർശനങ്ങളാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായത്. ഗോപികൃഷ്ണൻ.
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്തും സമാനമായ രീതിയിൽ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം തോമസ് ചാഴികാടനെതിരെ പരസ്യമായി വിമർശനം ഉന്നയിച്ചത് തിരിച്ചടിയായി എന്നുള്ളതാണ്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ടോബി, എനിക്ക് തോന്നുന്നു ഈ കേരള കോൺഗ്രസ് എമ്മും വിലയിരുത്തിയത് ഈ പരാജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തോമസ് ചാഴികാടനെതിരെ മുഖ്യമന്ത്രി പരസ്യമായ ഒരു നിലപാടെടുത്തത്, അല്ലെങ്കിൽ പരസ്യമായി അദ്ദേഹത്തെ താക്കീത് ചെയ്യുന്ന സ്വരത്തിൽ സംസാരിച്ചതൊക്കെ വലിയ ക്ഷീണം പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്തു എന്നുള്ളതാണ്. അത് തന്നെയാണോ ജില്ലാ കമ്മിറ്റിയിലും ഉയർന്ന വിമർശനം?
തീർച്ചയായിട്ടും ഗോപികൃഷ്ണൻ, എന്തായാലും ആലപ്പുഴയിലേതുപോലെ രൂക്ഷമായിട്ടുള്ള വിമർശനമല്ല. പക്ഷേ മുഖ്യമന്ത്രി പാലായിലെത്തി നവകേരള സദസ്സിൽ വെച്ച് ചാഴികാടനോട് അത്തരത്തിൽ സംസാരിച്ചത്, ശകാരിച്ചത് ഒരു തിരിച്ചടിയായിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു അവമതിപ്പിന് കാരണമായിട്ടുണ്ട് ആ ഒരു നിലപാട് എന്നുള്ളൊരു വിമർശനമാണ്, ഒരു സ്വയം വിമർശനം തന്നെ ജില്ലാ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചാഴികാടൻ തന്നെ ഇത്തരത്തിൽ ഒരു വിമർശനം, രൂക്ഷ വിമർശനം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ ആ നിലപാട് ശരിയായില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ രണ്ട് പാർട്ടികളും സി പി എമ്മും കേരള കോൺഗ്രസും പരസ്യമായി ഇത് വിമർശിക്കാനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അല്ല തോൽവിയുടെ കാരണം ഇതാണെന്ന് പറയാനോ തയ്യാറായില്ല. പക്ഷേ അവരുടെ പാർട്ടി കമ്മിറ്റികളിൽ ഇപ്പോൾ ചേരുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയാണെങ്കിലും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് കേരള കോൺഗ്രസിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലാണെങ്കിലും ഈ വിമർശനങ്ങൾ വരുന്നത് ഒരു സ്വയം വിമർശനമാണ്. കേരള കോൺഗ്രസിൽ ചാഴികാടൻ പറഞ്ഞതിന് പിന്നാലെ വലിയ പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് സി പി എം കൂടി ഇത്തരത്തിലുള്ള ഒരു വിലയിരുത്തലിലേക്ക് വരുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ എൽ ഡി എഫിന് അനുകൂലമാകുമെന്ന് വിജയം അനു അനുകൂലമായിട്ടുള്ളൊരു വിധി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവിടെ നിന്ന് വലിയൊരു തോൽവിയാണ് എൽ ഡി എഫിന് ഉണ്ടായത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും എൽ ഡി എഫിന് ശക്തിയുള്ള പല മേഖലകളും, പ്രത്യേകിച്ചും വൈക്കം, ഏറ്റുമാനൂർ പോലെയുള്ള മേഖലകളിൽ പോലും കാര്യമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സാധിച്ചില്ല. ശക്തി കേന്ദ്രങ്ങളിലെല്ലാം നിന്നും തന്നെ വോട്ട് ചോർന്നു പോകുന്ന ഒരു കാഴ്ചയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ പുറത്തു വന്നേക്കാമെന്നുള്ള സാധ്യതയുമുണ്ട്. ഗോപികൃഷ്ണൻ.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്നും ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാലുമാണ് വിവരങ്ങൾ നൽകിയത്. ജില്ലാ നേതൃത്വങ്ങളിൽ നിന്ന് ഉയരുന്ന വിമർശനം ഈ തെരഞ്ഞെടുപ്പിൻ ഇടതുമുന്നണിയുടെ തിരിച്ചടിക്ക് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ, സമീപനം കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്.